ഞങ്ങൾക്ക് പണം നിങ്ങൾക്ക് അനുവദിക്കാൻ, നിങ്ങൾക്ക് സാങ്ഷൻ ചെയ്യുന്നു, അവർ സാങ്ഷൻ ചെയ്യുന്നില്ലെങ്കിൽ എടുക്കാൻ പറ്റില്ല. സാങ്ഷൻ ചെയ്ത് കിട്ടിയാൽ കേരളത്തിന്റെ ഈ പണം അടച്ചിട്ടുള്ളത് കേരളമാണല്ലോ, വേറെ ആരെങ്കിലും അടച്ചിട്ടുണ്ടോ? അപ്പൊ ഇതുകൊണ്ട് ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളവും പെൻഷനും മാത്രമല്ല, കേരളത്തിന്റെ സാമ്പത്തിക രംഗത്ത് ഇവിടുത്തെ തൊഴിലാളികൾക്കും സാധാരണക്കാർക്കും കിട്ടാനുള്ള പണം കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ കേന്ദ്രം പലയിടത്തിൽ തരാനുള്ള പണത്തെ പറ്റിയൊക്കെ നേരത്തെ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. ഇപ്പൊ ഈ 13,608 കോടി രൂപ സുപ്രീം കോടതിയിൽ അവർ അനുവദിച്ചുകൊണ്ട് ആകെ ഈ സംസ്ഥാനത്തിന്റെ ധനകാര്യ കാര്യത്തിലങ്ങ് പോരായ്മ പറ്റിയെന്നാണല്ലോ കോൺഗ്രസ് നേതാക്കന്മാർ ഇന്നലെ അർത്ഥരഹിതമായി പറഞ്ഞത്. കേരളത്തിൽ ഈ ഗവൺമെന്റ് വരുന്ന, രണ്ടാം ഗവൺമെന്റ് വരുന്ന 2021 മാർച്ചിലെ ടോട്ടൽ എക്സ്പെൻഡിച്ചർ 1,38,000 കോടിയാണ്. ഈ വർഷം ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത് 1,68,000 കോടിയാണ്. കുറവ് പുറകോട്ടല്ല പോയിട്ടുള്ളത്. ഞങ്ങൾ ഇൻകം 47,000 കോടിയിൽ നിന്ന് ഇപ്പൊ 77,000 കോടിയിലേക്ക് 3 വർഷം കൊണ്ട് വന്നിട്ടുണ്ട്. കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വർധനയാണെന്ന് മാത്രമല്ല, ഇന്ത്യയുടെ തന്നെ മൊത്തം സംസ്ഥാനങ്ങൾ എടുത്താൽ ഏറ്റവും വലിയ വർധനകളൊന്ന് കേരളത്തിലുണ്ടായ ഈ നികുതി വരുമാന വർധനയാണ്. അത് നികുതി കൂട്ടിയിട്ടല്ല, നിങ്ങൾക്കറിയാം GST ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വന്നതോടുകൂടി സംസ്ഥാനത്തിന്റെ അവകാശങ്ങൾ കട്ട് ചെയ്യപ്പെട്ടു. GST വന്നപ്പോൾ 46-47% സംസ്ഥാനത്തിന്റെ നികുതി അവകാശം കൂടി പോയി, കേന്ദ്രത്തിന്റെ 28% പോയി. അങ്ങനെ എല്ലാ അവകാശങ്ങളും കേരളത്തിന്റെ ഉണ്ടാകുന്നത് പോയി. എന്നിട്ടും ഞങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷം നേരത്തെ ഒരു പത്രസമ്മേളനത്തിൽ ഇവിടെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അസംബ്ലി പറഞ്ഞിട്ടുണ്ട്, പൊതുവിൽ ഇന്ത്യയിലാകെ എക്കണോമിയിൽ ചെറിയ റിസഷൻ സ്വഭാവം കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ ഫെബ്രുവരിയിൽ തനത് നികുതി വരുമാനം അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ 12% കിട്ടി. തനത് കേരളത്തിനകത്ത് നികുതി പിരിച്ച GST പിരിവ് നോക്കിക്കഴിഞ്ഞാൽ 16% വർധനയുണ്ട്. അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ 12% വർധനയുണ്ട്. വർദ്ധിപ്പിച്ച് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് 30,000 കോടി 3 വർഷം കൊണ്ട്, 65 വർഷം കൊണ്ട് 47,000 കോടിയിലേക്ക് എത്തിയ തുക 3 വർഷം കൊണ്ട് സാമ്പത്തിക രംഗത്തെ ഒരു ആക്ടിവിറ്റി വർദ്ധിച്ചത് കാരണം അത് 77,000 കോടി രൂപയായി വർദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ ഇതാണ് വസ്തുത എന്നിരിക്കെ കേരളത്തിലെ ഈ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുമ്പം കേരളത്തിന്റെ താല്പര്യത്തിന് വിരുദ്ധമായിട്ട് തന്നെ കാര്യങ്ങൾ പറയുന്നു പ്രതിപക്ഷവും രാഷ്ട്രീയവുമാണ് അവർ ഉപയോഗിക്കുന്നത് എന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കുമെന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് ഇപ്പോഴുള്ള ഈ സാമ്പത്തിക സ്ഥിതിയെ സംബന്ധിച്ച് ഒരു കാര്യം വളരെ കൃത്യമായിട്ട് പറയാം. ഈ ഞങ്ങൾക്ക് കിട്ടാനുള്ള അർഹമായിട്ടുള്ള അത് തരുന്നില്ല എന്നുള്ളതിന്റെ കണക്ക് നിങ്ങൾക്കറിയാം. 57,400 കോടിയുടെ ഒരു കണക്ക് നേരത്തെ തൊട്ട് പറയുന്നുണ്ട്. ഇപ്പൊ ആളുകൾ അംഗീകരിക്കുന്നു. ഞങ്ങൾ പറഞ്ഞ ഒരു കാര്യം, ഇന്ത്യയിലെ വിവിധ രാഷ്ട്രീയ കക്ഷികൾ എടുക്കുന്നത് മാത്രമല്ല, പ്രധാന മാധ്യമങ്ങളൊക്കെ കേരളത്തിൽ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ പറയുന്നുണ്ട്, ഇഷ്യൂ നിങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ചിലപ്പോൾ സ്വാഭാവികമായിട്ട് ഈ കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങളത് പറയേണ്ടി വരും. നിങ്ങൾ പറയുന്നുണ്ട് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ. അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു മാഗസിൻ കഴിഞ്ഞ ദിവസം ഫ്രണ്ട് ലൈനിന്റെ കവർ പേജ് കണ്ടത് the fractured federalism, വളരെ വലിയ ആർട്ടിക്കിളാണ്. ഈ ഇംഗ്ലീഷ് പത്രങ്ങളിലെ മറ്റ് ടെലിവിഷൻ മാധ്യമങ്ങളിലൊക്കെ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിൽ വരുന്ന ഈ വിള്ളൽ, സംസ്ഥാനങ്ങളുടെ അവകാശപ്പെട്ട പണം കൊടുക്കാതിരിക്കുന്നത്, പ്രത്യേകിച്ച് മാർച്ച് മാസമൊക്കെ വന്നിട്ട് തരേണ്ട പണം തരാതെ ശ്വാസം മുട്ടിക്കുന്ന ആയ പ്രശ്നങ്ങളൊക്കെ കേരളത്തെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് കേരളത്തിനോട് താല്പര്യമുള്ള ആളുകൾ, ഇപ്പൊ പ്രത്യേകിച്ച് സർക്കാർ ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ ഈ കാര്യത്തിനകത്ത് കേരളത്തെ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നാണ് അഭിപ്രായപ്പെടുന്നത്. ശമ്പളവും പെൻഷനും ബുദ്ധിമുട്ട് വരില്ല എന്ന് മാത്രമല്ല, കേരളത്തിനെ നേരത്തെ ഇത് പറഞ്ഞല്ലോ, കേരളം ശ്രീലങ്കയാവുന്നൊക്കെ. ഇന്ത്യ ഗവൺമെന്റിന്റെ സാമ്പത്തിക സ്ഥിതിയേക്കാളും വളരെ വളരെ മെച്ചമാണ് സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക സ്ഥിതി എന്ന് IMFന്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ സാമ്പത്തിക സ്ഥിതിയേക്കാളും മെച്ചമാണ് സ്റ്റേറ്റുകളുടെ സാമ്പത്തികമായിട്ടുള്ള അച്ചടക്കമെന്ന് ഇപ്പൊ IMFന്റെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും കൊടുക്കണമെന്നില്ല, കാരണം രാഷ്ട്രീയമായിട്ട് റിപ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. മൂഡീസിന്റെ റേറ്റിംഗ്, മറ്റ് റേറ്റിംഗുകളൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്തിന്റെ കേന്ദ്ര ഗവൺമെന്റ് 6.5%, 6.4% ഈ പിന്നെ ഈ ഫിസ്ക്കൽ ഡെഫിസിറ്റ് ഉള്ളപ്പോ, ധനക്കമ്മി ഉള്ളപ്പോ,
ധനമന്ത്രി kn balagopal മാധ്യമങ്ങളെ കാണുകയായിരുന്നു. എന്തായാലും ശമ്പളം ഇന്ന് പൂർണ്ണമായും ലഭ്യമാകില്ല, ഇനിയും 3 ദിവസം എടുക്കുമെന്നുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്. ഒരുമിച്ച് പിൻവലിക്കാനാകില്ല ശമ്പളം എന്നുള്ള കാര്യം പറയുന്നു. ഒപ്പം തന്നെ കേന്ദ്രം സംസ്ഥാനത്തിന് നൽകാനുള്ള 13,000 കോടിയെ സംബന്ധിച്ചിട്ടുള്ള വിശദീകരണങ്ങളും അതിലുള്ള വിമർശനങ്ങളുമാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഉണ്ടാകുന്നത്. നിരാഹാര സമരം നടത്തുന്ന പ്രതിപക്ഷ സംഘടനകളോട് അദ്ദേഹം പറയുന്നത് രാജ്ഭവനിൽ പോയി സമരം ഇരിക്കുക, അതിന് മുൻപിൽ പോയി നിരാഹാര സമരം ഇരിക്കുക എന്നാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ഉദ്യോഗസ്ഥരോടായിട്ട് ധനമന്ത്രി പറയുന്നത്.
റിപ്പോർട്ടിൽ പറഞ്ഞതുപോലെ കേരളത്തിന്റെ ഫിനാൻഷ്യൽ 30,000 കോടിയായിരുന്നു 3 വർഷം മുമ്പ് സംസ്ഥാനത്തിന് ഗ്രാന്റ് ഇനത്തിൽ അല്ലെങ്കിൽ വിവിധ തരത്തിൽ കിട്ടിക്കൊണ്ടുവന്ന പണം. ഗ്രാന്റ് എന്ന് പറയുമ്പോൾ ടാക്സിന്റെ പോർഷനാണ്. ഈ വർഷം 11,000 കോടിയേ ഉള്ളൂ. 2 വർഷം കൊണ്ട് വെട്ടിക്കുറച്ചാണ് 20,000 കോടി. അത് വെട്ടിക്കുറച്ചു. ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ ആകെ റവന്യൂ എക്സ്പെൻഡിച്ചറിന്റെ കാര്യം എടുത്താൽ നിങ്ങൾ 100 രൂപ ചെലവ് അല്ലെങ്കിൽ 1 ലക്ഷം കോടി രൂപ ചെലവാക്കുന്നെങ്കിൽ അതിനകത്ത് ഇന്ത്യയിലെ ശരാശരി 46-47% കേന്ദ്രം. 47,000 കോടി രൂപ കേന്ദ്രത്തിന്റെ നികുതി വിഹിതവും ബാക്കി 53,000 കോടി രൂപ സംസ്ഥാനത്തിന്റെ വിഹിതമാണ്. ഇത് ബീഹാർ പോലുള്ള ചില സംസ്ഥാനങ്ങൾക്ക്, ചില നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ കൊടുക്കേണ്ടി വരും. അവർക്ക് 70% വരെയുണ്ട്. UP പോലുള്ള സംസ്ഥാനങ്ങൾ മറ്റു പല ശരാശരി എടുത്താൽ 50% അല്ലെങ്കിൽ 48% ഒക്കെയാണ് കേന്ദ്രത്തിന്റെ ടാക്സ് വിഹിതം, ബാക്കി സംസ്ഥാനത്തിന്റെ. കേരളത്തിന് 3 വർഷം മുമ്പ് 46% ഉണ്ടായിരുന്നു. വെച്ചാൽ 100 രൂപയിൽ 46 രൂപ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുള്ള കിട്ടുന്ന വിഹിതവും ബാക്കി സംസ്ഥാനമാണ്.